ഹായ്.
ഹലോ.
അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ നമ്മളിവിടെ നമ്മുടെ സ്ഥലത്തു നിന്ന് ഒരു 15 മിനിറ്റ് ദൂരെ വെടിക്കെട്ട് കാണാൻ വന്നതാണ്. ന്യൂ ഇയറിന്റേതായിട്ടുള്ള ഫയർ വർക്ക്സ് ഇപ്പം ഇവിടുത്തെ 9:30-ക്ക് ഇവിടെ തുടങ്ങും. അപ്പം ചെറിയ ഒരു ഫയർ വർക്ക്സ് ആണ്, വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങും, വളരെ പെട്ടെന്ന് തന്നെ തീരുമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ആ ഒരു ചെറിയ വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മളിവിടെ വന്ന് ടിക്കറ്റുകൾ കളക്ട് ചെയ്ത് അവിടുന്ന് ഓരോ റൈഡിലും കയറാനുള്ള ടോക്കൺസ് കിട്ടും. അപ്പം കിഡ്സിനുള്ള റൈഡ്സ് ആണ് കൂടുതൽ ഇവിടെ ഉള്ളത്.
There, you're looking lucky tonight, mate. $10, 15 chances.
Come on!
സ്പീഡുണ്ടെന്ന് തോന്നുന്നു.
Hold tight!
वो देखो पापा जी आ रहे हैं।
ഇനിയിപ്പോ പ്രയോജനമൊന്നുമില്ല, വൈറലായിട്ടൊന്നും ഒരു കാര്യമില്ല.
Can you reach the pedal, Amy? Yeah. Can you reach it?
Riders, get yourself out of trouble. You're in control of your own car, riders. Right out one. There we are, riders.
ആ ചൂടുള്ള ഡോണറ്റ്, ചൂട് ഡോണറ്റ് ഗർഭിണിക്ക് കൊടുത്തു ആദ്യം.
പോയല്ലേ?
പോരാ, ഞങ്ങൾക്ക് ഇതൊന്നും പോരാ.
പയ്യെ പയ്യെ ഇട്, പയ്യെ പയ്യെ ഇട്. ഓ, നമ്പേഴ്സ് കൂട്ടുവാണ്.
ഓ, അതെല്ലാം കൂടെ കൂട്ടണം.
അപ്പൊ 17 ഒന്നും ഇല്ലേ? ആ, thank you.
ഇവിടെ വെല്ലം കളിക്ക്, ഇവിടെ വെല്ലം കളിക്കടാ.
അപ്പൊ നമ്മൾ ആദ്യം ടോക്കൺ ഇങ്ങനെ കൊടുക്കും.
അവിടുന്ന് മാറി.
അപ്പൊ അവര് 5 ബോളിന്റെ ഓപ്ഷൻ തരും. ആ ലൈറ്റ് ഇട്ട് കളിച്ചു. എടീ കിഴുത്ത നോക്കിക്കണം കേട്ടോ. ഈ പൈപ്പ്, ആ പൈപ്പ് നോക്കിക്കോണം. ആ വീഴ. ഓ, 5 5 5 10.
19ഉണ്ടോ? 19.
19 ഇല്ലടി.
ആരാ എന്റെ $10 സാധനം?
ആ ഓക്കെ. ഇവരെല്ലാം തോമസ് ഏട്ടൻ്റെ കടയിൽ നിന്ന് ഒരേ ഡ്രസ്സ് വാങ്ങിച്ചോണ്ട് വന്നതാ കേട്ടോ. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ.
അപ്പൊ എല്ലാവർക്കും happy new year.
Happy new year പറഞ്ഞേ.
ഓടിയത്.